നമസ്കാരം, ലാലൂർ ദേവസ്ഥാനം. ഇന്നും നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് എനിക്കൊരു കാരണമുണ്ട്. അതായത് ജപിക്കുക, ദൈവത്തിലേക്ക് അടുക്കുക. അപ്പം എനിക്ക് ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പലർക്കും ഉണ്ട്. ഇത് ഒരാളുടെ ക്വസ്റ്റ്യൻ പലർക്കും ചോദിക്കാൻ മടിയാണല്ലോ. ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ചിന്തകളാണ്. നമുക്ക് എന്തിനും ഒരു കാരണം ഉണ്ടായിരിക്കും നമ്മുടെ ഉള്ളിൽ തന്നെ. ചെയ്യുന്നത് ശരിയായാലും തെറ്റായാലും ചെയ്യണതിനൊരു കാരണങ്ങൾ നമ്മൾ കണ്ടെത്തും. അതുപോലെ തന്നെ ഒരു കാരണമാണ് ഇത് ഈ വീഡിയോ ചെയ്യാൻ സന്ദർഭം. അപ്പോൾ ഒരു മിനിറ്റിൽ ഒതുക്കാനൊന്നും പറ്റുമെന്ന് തോന്നണില്ല, എന്നാലും ഞാൻ പെട്ടെന്ന് ഒതുക്കാം. അതായത് എനിക്ക് ഈ ഒരു തലത്തിലേക്ക്, സ്വാമിയുടെ അടുത്തേക്ക് അടുത്തേക്ക് എത്താൻ ശ്രമിക്കാമെങ്കിൽ നിങ്ങൾക്ക് എത്താൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കഴിഞ്ഞ കാലം വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്തിനൊക്കെയോ വേണ്ടി ഓടി നടന്നു. അതായത് ലക്ഷങ്ങളുണ്ടാക്കാനായിരിക്കാം, കോടികളുണ്ടാക്കാനായിരിക്കാം. ഞാൻ പോയ വഴികളൊന്നും ശരിയോ തെറ്റോ ചിന്തിക്കാണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. എൻ്റെ ഞാൻ ചെയ്തത് ഇന്നലെ വരെ ചെയ്തതൊക്കെ തെറ്റുകളാണെന്ന് മനസ്സിലായിട്ട് എനിക്ക് ഈ ഒരു ദൈവത്തിലേക്ക് അടുക്കാനുള്ള സഞ്ചാരം തുടങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിലേക്ക് എത്താൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിലേക്ക് എത്തുക, അതിലേക്കുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലത്ത് നമ്മൾ കുളിച്ചു കുളിക്കാൻ പോണത് അമ്പലക്കുളത്തിലാണ്, വീട്ടിലല്ല. അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോ അമ്പല കുളം ഉണ്ടായിരിക്കും. കുളം ഉണ്ടെങ്കിൽ അവിടെ ഒരു അമ്പലം ഉണ്ടായിരിക്കും. അമ്പലത്തിൽ നമ്മളൊന്ന് വെറുതെയെങ്കിലും ഒന്ന് ആ തല ഒന്ന് തല കുനിക്കും. അതിലൂടെയാണ് നമ്മൾ ജീവിതം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസായ നിത്യം പ്രാർത്ഥന ഉണ്ടായിരിക്കും. അവർ പള്ളി ഞായറാഴ്ചകൾ പള്ളി പോയിരിക്കും. മുസ്ലിംസ് ആണെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കും. ഇതൊക്കെ അത്രയും ഐശ്വര്യം സമ്പത്തൊക്കെ നമുക്കുണ്ടായിരിക്കും. നമ്മുടെ തിരക്കുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് എന്തുണ്ടായി? നമുക്കിതൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോയി. വിട്ടൊഴിഞ്ഞു പോയപ്പോൾ എന്തായി? നമ്മുടെ സർവ്വ ഐശ്വര്യങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിലേക്ക് എനിക്ക് മനസ്സിലായി, ഞാൻ ഇന്നലെ വരെ ചെയ്തതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായിക്കപ്പോൾ എന്തായി? ഞാൻ ദൈവത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ അടുത്തേക്ക് എത്തുന്ന ആൾക്കാരെ ഞാൻ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ ചെയ്യുന്നത് മായാജാലോ അല്ലെങ്കിൽ ഞാൻ ദൈവജ്ഞനോ അല്ലെങ്കിൽ ഞാനൊരു ത്രികാലജ്ഞാനിയോ ഒന്നല്ല. പിന്നെ എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന സഹായം എന്താണെങ്കിൽ ഇതിലേക്കുള്ള ദൈവത്തിലേക്കുള്ള മാർഗം. ഈ മാർഗം എന്ന് പറയുന്നത് ജപമാണ്. ജപത്തിലൂടെയാണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ വരെ നമുക്ക് പ്രത്യക്ഷപ്പെടുത്താൻ പറ്റും. നമ്മളെ ജപം അതിനുള്ള പ്രാപ്തി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. അതായത് ഇപ്പോഴും ഹിമാലയത്തിലൊക്കെ ഇതാവുന്നില്ലേ, ഭക്ഷണം പോലും കഴിക്കാണ്ട് അവർക്കൊക്കെ എങ്ങനെയാ ആരോഗ്യം ശക്തി ഇതൊക്കെ കിട്ടുന്നത്? അതായത് ദൈവത്തിലേക്ക് അടുക്കണമെങ്കിൽ ജപം, ദൈവത്തിനെ എത്രയും വിളിക്കുന്നു അത്രയ്ക്കും അടുക്കാം. ഇതൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ ഇവിടെ എല്ലാവർക്കും സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ട്. മുസ്ലിംസുകൾ നിത്യവും അഞ്ചു നേരം നിസ്കരിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല സമ്പത്തും സൗഭാഗ്യമൊക്കെ ഉണ്ട്. നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ടു. ക്രിസ്ത്യൻസ് ആയാലും ഇപ്പം രാത്രി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വളരെ കുറവായി.
അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ദൈവത്തിന് നമ്മൾ അകന്നു പോയി, നമ്മുടെ സൗഭാഗ്യവും സമ്പത്തും കാര്യങ്ങളൊക്കെ അകന്നു പോയി. അതിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. ഞാൻ എൻ്റെ പിൽക്കാലത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന്, ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാൻ പോയിരുന്നപ്പോൾ തെറ്റുകൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പോകുന്ന വഴി വെട്ടിത്തെളിച്ച് പോവുക എന്നല്ലാണ്ട് ആ പോകുന്ന വഴിയിൽ തെറ്റും ശരിയുണ്ടോ എന്ന് നോക്കിയിട്ടില്ല. അതിലൊരുപാട് പേർക്ക് വേദനകൾ പറ്റിയിട്ടുണ്ടായിരിക്കാം. ആ വേദനകൾക്ക് പരിഹാരമായിട്ട് ദാനകർമ്മങ്ങൾ ഞാൻ ചെയ്തു നോക്കി. കൊറോണ കാലത്ത് എനിക്കറിയാത്ത എന്നറിയാത്ത കുറേ പേർക്ക് ദാനകർമ്മങ്ങൾ ചെയ്തു നോക്കി. അതിലൊന്നും നമുക്ക് മോചനമില്ല. ദാനം ചെയ്യുന്നതിനൊരു കർമ്മമുണ്ടെന്നാണ് പറയണത്, അതും അതിൻ്റേതായ രീതിയിൽ ചെയ്യണം, അതിലൊന്നും കാര്യങ്ങളില്ല. അപ്പൊ പിന്നീട് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഇന്നലെ വരെ ചെയ്തതൊക്കെ തെറ്റുകളാണെന്ന് മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയിടത്തുനിന്നാണ് ഞാൻ ദൈവത്തിലേക്ക് അടുക്കാനുള്ള വഴി. ഇപ്പോഴും ഞാൻ ദൈവത്തിലേക്ക് അടുത്തിട്ടില്ല. ഇനിയും എൻ്റെ തെറ്റുകൾ കുറേ ബാക്കിയുണ്ടായിരിക്കാം, അല്ല എൻ്റെ ഉള്ളിലത്തെ അഴുക്കുകൾ അത് പൂർണ്ണമായിട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ എന്നെ തന്നെ പിടിച്ചു നിർത്താൻ ഒരു ശക്തിക്കും സാധിക്കില്ല. മനസ്സിലായോ? അപ്പോൾ അത് എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലത്തെ കുറച്ചൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ മാറ്റി നിർത്തി ദൈവത്തിലേക്ക് എടുക്കാനായിട്ട് ജപം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ജപിക്കുന്നവർക്ക് അത് ആത്മാർത്ഥമായിട്ട് ജപിക്കണം. ലാലൂർ ദേവസ്ഥാനം മൂർത്തി തിരുമേനി അല്ലെങ്കിൽ സ്വാമി അല്ലെങ്കിൽ പോറ്റി പറഞ്ഞതുകൊണ്ട് ജപിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ ബാധ്യതകൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് സ്വാമിയെ ജപിച്ചാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവും. ഇത് തന്നെയാണ് പുരാതന കാലത്തും പൂർവികന്മാരും ചെയ്തു വന്നിരുന്നത്. അവർക്ക് ഇത്രയ്ക്കും സമ്പത്തും സൗഭാഗ്യമൊക്കെ അവരുടെ സമ്പത്താണ് നമ്മൾ ഉപയോഗ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ. നമ്മൾ എന്തുണ്ടാക്കിയെന്ന് പറയണേ, നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നിടത്താണ് ഇതിൻ്റെയൊക്കെ ഒരു പരിവർത്തനം ഉണ്ടാവുക.